മൂന്നാമത്തേത് ഫാത്തിഹയാണ്. ഫാത്തിഹ എന്താണ്? ഫാത്തിഹയും ഇത് തന്നെയാണ്. ഫാത്തിഹയുടെ തുടക്കം എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ. ഇത് താൻ കൈകെട്ടി നിന്നിട്ടും അള്ളാഹുവിൻ്റെ ഈ സവിശേഷതകൾ അള്ളാഹു വകവെച്ച് ആദ്യം കൊടുക്കുകയാണ്. നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടത് മൂന്നാമത്തെ വാക്ക് മാലിക് യൗമിദ്ദീൻ എന്നാണ്. വിധി പ്രസ്താവിക്കുന്ന ദിനത്തിന്റെ ഉടമസ്ഥനാണ് റബ്ബേ നീ, പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനാണ് റബ്ബേ നീ എന്ന ബോധ്യത്തോടു കൂടിയാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത്. ആ ബോധ്യം ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞാൽ നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിനക്ക് നിന്നെ മാത്രം ആരാധിക്കുന്നു എന്നല്ല, മറിച്ച് നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് മാത്രമേ. അത് പറയാനുള്ള അവകാശം ആദ്യം അള്ളാഹ് നമ്മൾ വകവെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയുന്നത് വിധിവിലക്കുകൾക്ക് വിധേയമായിട്ട് മാത്രമേ ഞാൻ ജീവിക്കൂ. ഇയ്യാക നഅ്ബുദു, നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ട് മാത്രമേ ഞാൻ ജീവിക്കൂ. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നിന്റെ മാത്രം വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിക്കൂ. ഇവിടെ രണ്ട് മാനമുണ്ട് അതിന്. ഒന്നാമത്തേത് നിന്റെ മാത്രം വിധിവിലക്കുകൾക്ക് വിധേയമായി മാത്രമേ ഞാൻ ജീവിക്കൂ. രണ്ടാമത്തേത് നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി മാത്രമേ ഞാൻ ജീവിക്കൂ. ഇതിലെ വ്യത്യാസം നിങ്ങൾ ഇത് തമ്മിൽ വളരെ ബന്ധമുണ്ട്, ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ മനസ്സിലിട്ടൊന്ന് കോലപ്പെടുത്തി നോക്കുക. നിന്റെ മാത്രം വിധിവിലക്കുകൾക്ക് വിധേയമായിട്ടേ ഞാൻ ജീവിക്കൂ, നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി മാത്രമേ ഞാൻ ജീവിക്കൂ. ഇത് രണ്ടും കൂടി ഉൾക്കൊള്ളുന്നതാണ് ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നത്. ഇയ്യാക നസ്തഈൻ എന്താ അതിൻ്റെ അർത്ഥം? ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ എനിക്ക് സഹായം ആവശ്യമുണ്ട്, ആ സഹായവും നിന്നോട് മാത്രമേ ഞാൻ ചോദിക്കൂ എന്നാണ്. നിന്റെ മാത്രം വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ട്, നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ട് മാത്രം ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ജീവിതത്തിന്റെ വൈതരണികൾ താണ്ടേണ്ടതുണ്ട് പല ഘട്ടത്തിൽ. അപ്പോഴെല്ലാം എനിക്ക് സഹായം വേണ്ടി വരും. ആ സഹായം ഞാൻ നിന്നോട് മാത്രമേ ചോദിക്കുള്ളൂ, വേറെ ആരോടും ചോദിക്കൂല എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ എത്ര പ്രാവശ്യം പറയുന്ന ഒരു ദിവസം? 17 പ്രാവശ്യം. 17 പ്രാവശ്യം ഈ തൗഹീദിന്റെ മറ്റൊരു വെർഷൻ നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 17 പ്രാവശ്യം 5 വക്കത്തുകളിലൂടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം മാസങ്ങളോളം ഒരു നെറികേട് ചെയ്യുന്നവനായി മാറാൻ പറ്റുമോ? ചതിക്കാൻ പറ്റുമോ? ആളുകളെ വഞ്ചിക്കാൻ പറ്റുമോ? ആളുകളുമായി വെച്ച കരാറുകൾ ലംഘിക്കാൻ പറ്റുമോ? ആളുകളെ വ്യത്യസ്ത രൂപങ്ങളിൽ സാമ്പത്തിക കൃത്രിമം നടത്തി ആളുകളെ ഉപദ്രവിക്കാൻ പറ്റുമോ? അഴിമതി നടത്താൻ പറ്റുമോ? കൈക്കൂലി നടത്താൻ പറ്റുമോ? നടത്താൻ പറ്റില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞത് തീർച്ചയായിട്ടും നമസ്കരിക്കുന്ന ഒരാളെ നീചവും നിഷിദ്ധവുമായ പ്രവർത്തനങ്ങളിൽ നിന്ന് തീർച്ചയായും ഈ നമസ്കാരം അയാളെ തടയുമെന്ന് പറഞ്ഞത്.